ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ലേഡീസിന്റെ അജറക് പ്രിന്റ് ചെയ്ത മനോഹരമായ ടോപ്പിന്റെ കളക്ഷനാണ്. ഓണത്തിനായി എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ലേഡീസിന്റെ അജറക് പ്രിന്റ് ചെയ്ത മനോഹരമായ ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എ ലൈൻ ടോപ്പാണ് ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിലെ മനോഹരമായ ത്രെഡ് വർക്കും മിറർ വർക്കിന്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലേക്ക് പോകുമ്പോൾ ബ്ലാക്ക് റെഡ് ക്രീമിന്റെ കോമ്പിനേഷനിലാണ് വർക്ക് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 680 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അജ്രക് പ്രിന്റ് ചെയ്ത മനോഹരമായ ടോപ്പിന്റെ കളക്ഷനാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ പോർഷനിൽ മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിന്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ബോട്ടം സൈഡിലേക്ക് പോകുമ്പോൾ ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ എലാസ്റ്റിക് വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 740 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതും അജ്രക് പ്രിന്റിൽ തന്നെ ചെയ്ത മനോഹരമായ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കിന്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. ഫുൾ സ്ലീവിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പ് 840 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 740 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും അജ്രക് പ്രിന്റിലാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും അതേപോലെ തന്നെ മിറർ വർക്കിന്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള വർക്കാണ് വരുന്നത്. ഇതും 940 ഇതിന്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. സെപ്പറേറ്റ് പീസിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അജ്രക് പ്രിന്റ് ചെയ്ത ഈ ടോപ്പിന്റെ യോക്ക് പോർഷനിൽ മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിന്റെയും കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം സൈഡിലേക്ക് പോകുമ്പോൾ സെപ്പറേറ്റ് പ്രിന്റാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 840. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 740 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി അജ്രക് പ്രിന്റിന് നല്ലൊരു വെറൈറ്റി കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. വ്യത്യസ്തമായ 50ഓളം പാറ്റേൺ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സൈഡ് ഓപ്പൺ ടോപ്പും എ ലൈൻ ടോപ്പും അതേപോലെ തന്നെ പാനൽ കട്ടും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 700. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 630 രൂപ.
പാനൽ കട്ടിൽ വരുന്ന മനോഹരമായ അജ്രക് ടോപ്പ്, യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും അതേപോലെ തന്നെ മിറർ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അരഭാഗത്ത് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. നല്ല വീതിയോട് കൂടി അംബ്രല്ല ടൈപ്പിലാണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 940 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. അജ്രക് പ്രിന്റിൽ തന്നെയാണ് ഇതും വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്കും മിറർ വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 680 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ പരിചയപ്പെടുത്തിയതിൻ്റെ തന്നെ മറ്റൊരു പ്രിൻ്റാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ് ഇത് വരുന്നത്. XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 650, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600. പ്രിന്റിൽ തന്നെ ചെയ്ത മറ്റൊരു മനോഹരമായ ടോപ്പ്. ഇതിൻ്റെ സ്ലീവ് എക്സ്ട്രാ ലെങ്തോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, XL, double XL സൈസിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വരുന്നത്. ബോട്ടം സൈഡ് നല്ല ഫ്ലെയറോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 940 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് പരിചയപ്പെടുത്തുന്നത് സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഇത് അജ്രക് പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഒരു എക്സ്ട്രാ ലെങ്തോട് പുതിയൊരു ലേറ്റസ്റ്റ് മോഡലായിട്ടാണ് വരുന്നത്. ഇത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 740 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പ്രിൻ്റ് നേരത്തെ കണ്ടിരുന്ന പ്രിൻറ്റിൽ നിന്നും അല്പം വ്യത്യസ്തമായ മറ്റൊരു ടൈപ്പ് പ്രിൻ്റാണ്. അജ്രക് പ്രിൻറ്റിൽ തന്നെയാണ് വരുന്നത്. മിറർ വർക്കും ത്രെഡ് വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിൻ്റെയും കോമ്പിനേഷനാണ് യോക്ക് പോർഷനിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 700 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 630 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തതൊരു സൈഡ് ഓപ്പൺ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റിൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 650, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് സൈഡ് ഓപ്പൺ ടോപ്പ് തന്നെയാണ് വരുന്നത്. ഈ ഓപ്പറേഷൻ മനോഹരമായ സ്റ്റോൺ വർക്കും മിറർ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 680 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപ.
അജ്രക് പ്രിന്റ് ചെയ്ത മറ്റൊരു മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 650 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപ. അടുത്തത് പാനൽ കട്ടിങ്ങോട് കൂടി അജ്രക് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിലെ ത്രെഡ് വർക്കും മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിന്റെയും കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡ് നല്ല ഫ്ലെയറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 960 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 860 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. അജ്രക് പ്രിന്റ് ചെയ്ത മനോഹരമായ ടോപ്പിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഓണത്തിനായി ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. വ്യത്യസ്തമായ 50ഓളം പാറ്റേണിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.